ചിന്തയ്ക്കാധാരമാക്കി എടുക്കപ്പെട്ട തിരുവചന വേദഭാഗം ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എന്റെ നാലാം വാക്യം. നിങ്ങളിൽ ഒരാൾക്ക് നൂറ് ആടുണ്ട് എന്നിരിക്കട്ടെ, അതിൽ ഒന്ന് കാണാതെ പോയാൽ അവൻ തൊണ്ണൂറ്റി ഒൻപതിനെയും മരുഭൂമിയിൽ വിട്ടിട്ട് ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? തലകളെ വണക്കാൻ പ്രാർത്ഥിക്കാം. Praise the Lord. Hallelujah. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു രാജാവേ. അനുഗ്രഹിക്കപ്പെട്ട ഹല്ലേലൂയ, നല്ല രാത്രിക്കായി നന്ദി. ഹല്ലേലൂയ. ഈ ആമേൻ ദേശത്ത് ഹല്ലേലൂയ ക്രമീകരിക്കപ്പെട്ട യോഗത്തിന്റെ ഒന്നാം ദിനത്തിൽ ഈ ഒന്നാം സെഷനിലേക്ക് ഹല്ലേലൂയ ഞങ്ങൾ കടന്നു വന്നിരിക്കുമ്പോൾ സ്വർഗം ഇവിടെ ഇറങ്ങിയിരിക്കുകയായി നന്ദി. സ്വർഗം എന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയായി നന്ദി. ഹല്ലേലൂയ. അങ്ങയുടെ സാന്നിധ്യം ഇതിന്റെ ഹല്ലേലൂയ ആമേൻ ചുറ്റും ഉലാവിക്കൊണ്ടിരിക്കുകയായി നന്ദി പറയുകയാണ് കർത്താവേ. ഹല്ലേലൂയ. എന്റെ നാവോട് ഉദരത്തോട് കൂടെ ഇരിക്കണമേ. ആത്മാവിന്റെ മറവിലെ ദൈവമേ അവിടുന്ന് മറച്ചുകൊള്ളുമാറാകണമേ. തന്റെ മക്കൾക്ക് ആവശ്യമാകുന്ന ആത്മീക മന്ന കർത്താവേ ഇന്ന് രാത്രികാലം ഹല്ലേലൂയ ഇവിടെ പൊഴിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah. വചനത്തെ കർത്താവ് അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിച്ചിരിക്കുകയായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. നിങ്ങളിൽ ഒരാൾക്ക് നൂറ് ആടുണ്ടെന്നിരിക്കട്ടെ, അതിൽ ഒന്ന് കാണാതെ പോയാൽ അവൻ തൊണ്ണൂറ്റി ഒൻപതിനെയും മരുഭൂമിയിൽ വിട്ടിട്ട് ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? Praise the Lord. Hallelujah. ആമേൻ. ഇന്ന് ആമേൻ രാത്രികാലം ഇവിടെ കൂടി ഇരിക്കുന്നതിൽ ഉപരിയായി ഹല്ലേലൂയ ഏതെങ്കിലും ദൈവ ഹല്ലേലൂയ മക്കൾ ഈ ദേശത്ത് നഷ്ടപ്പെട്ട് കിടക്കുന്നുവെങ്കിൽ ആമേൻ, പ്രൈസ് the Lord, ദൈവത്തെ ഹല്ലേലൂയ വീണ്ടും വീണ്ടും രുചിച്ചറിയുവാൻ കഴിയാതെ വണ്ണം മാറി നിൽക്കുന്നുവെങ്കിൽ ആമേൻ, ദൈവ സന്നിധി വിട്ട് അകന്നു പോയെങ്കിൽ അതിനെ തേടി വന്ന കർത്താവ് ഇന്ന് രാത്രികാലം ഇവിടെ ആമേൻ കടന്നു വന്നിട്ടുണ്ട്. ദൈവ പൈതലേ, എത്ര പേർ വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. അവർ ദൈവത്തെ സ്തുതിച്ചാട്ട്. Praise the Lord. Hallelujah. കാണാതെ പോയി എന്നെ തേടിയാണ് കർത്താവ് ഇവിടെ കടന്നു വന്നു എന്ന് പറയുവാൻ എത്ര പേർക്ക് കഴിയാം? ആമേൻ. നഷ്ടപ്പെട്ടു പോയ എന്റെ കുടുംബത്തെ വീണ്ടെടുക്കുവാനാണ് ഈ യോഗം ഇവിടെ ക്രമീകരിച്ചുവെന്ന് പറയുവാൻ എത്ര പേർക്ക് കഴിയാം? Praise the Lord. Hallelujah. ആ ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് രാത്രികാലം ആരെയെല്ലാം തൊടുന്നുവോ, ആരെയെല്ലാം സ്പർശിക്കുന്നുവോ, ഉടബലരികമനവക്ഷാരമ വൈഷാരമ വക്ഷാരമ ഉടബലരിക വക്ഷാരമ വൈഷസ്യാരമ ഉടമാനകക്ഷസ്യാരമ ഉടമാരമാരമ യേശുവിന്റെ നാമത്തിൽ അവരുടെ മേലെ സ്വർഗം വിടുതൽ പകരുന്ന രാത്രി അത്രേ. ഉറമാനക്ഷാരമ യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ദൈവവചനം പഠിപ്പിക്കുക. ഹല്ലേലൂയ. ആമേൻ. ഒന്നിനെ കാണാതെ പോയാൽ, Praise the Lord, hallelujah. അതിനെ തേടി കടന്നു പോകുന്ന കർത്താവ് ഈ ദേശത്ത് നഷ്ടപ്പെട്ടതിനെ, ഈ പട്ടണത്തിൽ നഷ്ടപ്പെട്ടതിനെ തേടി കടന്നു വന്ന ഒരു യഹോവ ഇവിടെ ഉണ്ട്. ആ യഹോവ ആരെല്ലാം ഈ രാത്രികാലം ദർശിക്കുന്നുവോ അവരുടെ കുടുംബത്തിന്റെ മേലെ വിടുതല, ഉടവാറ അവരുടെ ജീവിതങ്ങളുടെ മേലെ വിടുതല. ഊറമാനകക്ഷസ്യാരവ. ഇന്ന് രാത്രി വേളയിൽ സ്വർഗമയക്കുവാൻ ആഗ്രഹിക്കുക. അവൻ ആരാണ് ആരാണ് ഏൽപ്പിച്ചു കൊടുക്ക ദൈവത്തിന്റെ പൈതലെ ഈ ശബ്ദ പരിധിക്കുള്ളിൽ ആമേൻ ഹല്ലേലൂയ. നഷ്ടമായി കിടക്കുന്നതിനെ വീണ്ടെടുക്കുവാൻ കടന്നു വന്ന ദൈവം ഇന്ന് രാത്രികാലം ഇടപെടുകയാ. ആമേൻ ഹല്ലേലൂയ. കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? Praise the Lord, hallelujah. ആമേൻ. നഷ്ടപ്പെട്ടതിനെ നോക്കി നടക്കുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord, hallelujah. Thank you Lord, hallelujah. ഊറമനോഷാരിബോ. യേശുവേ നന്ദി, രാജാവേ നന്ദി. നഷ്ടമായതിനെ തേടി വരുന്ന കർത്താവ്, മദ്യപാനത്താൽ നഷ്ടപ്പെട്ടു പോയതിനെ ഷുടവാറബറവക്ഷാരബ, നാട്ടുകാരാൽ വീട്ടുകാരാൽ തള്ളപ്പെട്ടു പോയതിനെ, Praise the Lord, ആർക്കും വേണ്ടാത്തതിനെ, ഷുടബലരിഖബ, കുടുംബതലങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടതിനെ, ഹല്ലേലൂയ, സഭ ഹല്ലേലൂയ, തള്ളിക്കളഞ്ഞതിനെ, ഷുടബറബറവക്ഷാരബ, ഇന്ന് രാത്രികാലം വീണ്ടെടുക്കുവാൻ ഒരു കർത്താവ് ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഓ ഹല്ലേലൂയ. കുടുംബങ്ങൾ അടിച്ച് പുറത്താക്കിയതിനെ, ഇനി കൊള്ളത്തില്ല എന്ന് പറഞ്ഞതിനെ, ഇനി ഇവളെ കൊണ്ട് ഇവനെ കൊണ്ട് രക്ഷയില്ല എന്ന് പറഞ്ഞതിനെ, ഇവളെ കൊണ്ട് ഇവനെ കൊണ്ട് ഇനി ഒരു മാനസാന്തരം വെളിപ്പെടുകയില്ല എന്ന് പറഞ്ഞതിനെ തേടിയത്രേ ഈ രാത്രികാലം ദൈവം കടന്നു വന്നിരിക്കുന്നത്. സാക്ഷാൽ യഹോവയാം ദൈവം ഇന്ന് രാത്രി വേളയില് നമ്മെ ഓരോരുത്തരെയും തേടി രക്ഷിച്ച കർത്താവ്, നഷ്ടപ്പെട്ടു പോയതിനെ തേടി വന്ന കർത്താവ്. Praise the Lord, hallelujah. യുടമാനവക്ഷരവ. ഉപ്പ് സ്വാദില്ലാതെ പോയാൽ അതിനെ എന്തുകൊണ്ട് രസം വരുത്താമെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതിനെ പുറത്ത് കളഞ്ഞിട്ട് ചെകിട്ടുവാനല്ലാതെ വണ്ണം അതിനെ മറ്റൊന്നിനും കൊള്ളുകയില്ല എന്ന് വചനം പറയുക. ഹല്ലേലൂയ. ആമേൻ. ചവിട്ടേറ്റ് തുപ്പലേറ്റ് ഉറമനഹോഷ. ആമേൻ നിന്ദയേറ്റ് പഴിയേറ്റ് പരിഹാസമേറ്റ് ആമേൻ ഹല്ലേലൂയ കിടക്കുന്നതിനെ തേടി വന്ന കർത്താവ്. ഉറവാ. യേശുവേ നന്ദി, രാജാവേ നന്ദി. ആമേൻ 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 ആമേൻ. മണിയറയിലിരിക്കുന്ന പാത്രത്തെ തേടിയല്ല കർത്താവ് വന്നത്. ഹല്ലേലൂയ. പുറംപറമ്പിൽ കിടന്ന് കൽപാത്രങ്ങളുടെ മേൽ നിറയ്ക്കപ്പെട്ട വെള്ളം വീഞ്ഞായി മാറപ്പെട്ടതുപോലെ. ഓ ഹല്ലേലൂയ. യുഡമനരികമനവശരവ വെളിമ്പ്രദേശത്തായിരുന്നു കൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നിന്നെ തേടിയ കർത്താവ് വന്നത്. ഓ ഹല്ലേലൂയ. വിട്ടുകൊട്, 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 ഏൽപ്പിച്ചു കൊടുക്ക. ഹല്ലേലൂയ. ദൈവം തേടി വന്നത് പാപിയെ അത്രേ. ഹല്ലേലൂയ. പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിക്കുന്ന കർത്താവ് ഇന്ന് രാത്രികാലം ഇവിടെയുണ്ട്. ഹല്ലേലൂയ. ആരെല്ലാം വിശ്വസിക്കുന്നു? Praise the Lord. Hallelujah. എന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ യോഗമെന്ന് ഇന്ന് രാത്രികാലം ആമേൻ ഹല്ലേലൂയ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ മഹത്വം കാണുവാൻ പോകുക. Praise the Lord. Hallelujah. മഹിമ കണ്ട സാക്ഷികളായി എഴുന്നേൽക്കുവാൻ ഹല്ലേലൂയ കുടുംബങ്ങളെ ദൈവം ഒരുക്കട്ടെ. Praise the Lord. Hallelujah. ആമേൻ ആമേൻ. ഏഴാം വാക്യം പറയുക, അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെ കുറിച്ച് ഹല്ലേലൂയ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗം അധികം ആമേൻ ഹല്ലേലൂയ സ്വർഗത്തിൽ അധികം സന്തോഷമുണ്ടാകും. Praise the Lord. Hallelujah. മാനസാന്തരം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപതിനെ പുറം തള്ളിയിട്ട് ഹല്ലേലൂയ കാണാതെ പോയ ഒന്നിനെ തേടി വന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. ആമേൻ ഹല്ലേലൂയ. നാം പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ തൊണ്ണൂറ്റി ഒൻപത് ആടുണ്ട് എങ്കിൽ നഷ്ടപ്പെട്ട ഒന്നിനെ തേടി ആരെങ്കിലും കടന്നു പോകുമോ ദൈവത്തിന്റെ പൈതലെ? Praise the Lord. Hallelujah. ഇല്ല. ആമേൻ. പോയത് പോകട്ടെ എന്ന് വിചാരിക്കും. എന്നാൽ നമ്മുടെ രക്ഷിതാവാകുന്ന യഹോവ അതല്ല ചെയ്തത്. ഈ തൊണ്ണൂറ്റി ഒൻപതിനെ മരുഭൂമിയാകുന്ന വനാന്തരങ്ങളിലേക്ക് വിട്ടിട്ട് ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ നഷ്ടപ്പെട്ടതിനെ തേടി പോകുവാനിടയായി. ഇന്ന് രാത്രികാലം നഷ്ടപ്പെട്ടതിനെ തേടി വന്ന കർത്താവ് ആമേൻ ഹല്ലേലൂയ ആകുന്നുവെന്ന് ഹല്ലേലൂയ വചനം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഹല്ലേലൂയ വിളിച്ചു പറയുവാൻ ദൈവാത്മാവ് ഇടപെടുകയാ. Hallelujah. Praise the Lord. Hallelujah. ആമേൻ ആമേൻ. എല്ലാം തികഞ്ഞുവെന്ന് പറയുന്നവരെ തേടിയല്ല ദൈവം വന്നത്. ആമേൻ ഹല്ലേലൂയ. എനിക്ക് മതി, ഞാൻ നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നവരെ തേടിയല്ല കർത്താവ് വന്നത്. അതേ കർത്താവേ, ഞാൻ ഒന്നുമില്ല, ആമേൻ, എന്റെ പാത്രം ശൂന്യമായിരിക്കുകയാണ്. Praise the Lord. Hallelujah. എന്റെ കുടുംബം തകർന്നു കിടക്കുകയാണ്. ആമേൻ ഹല്ലേലൂയ. എന്നെ ഇനിയും പണിയണമേ എന്ന് നിലവിളിക്കുന്ന ആമേൻ ഹല്ലേലൂയ ജീവിതങ്ങളെ തേടി ഇറങ്ങി വന്ന കർത്താവിനെയാ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെളിപ്പെടുത്തുന്നത്. Praise the Lord. Hallelujah. എത്ര പേർ വിശ്വസിക്കുന്നു? Praise the Lord. എന്റെ കുടുംബത്തെ കർത്താവ് പണിയും, എന്റെ കുടുംബത്തെ ദൈവം മാനിക്കും. ആമേൻ. എന്റെ സ്ഥിതികൾക്ക് അവൻ ഹല്ലേലൂയ മാറ്റം വരും. എഫേസിന്റെ അതിരുകൾക്ക് വിശാല ആമേൻ വിശാലത പകരുന്ന കർത്താവ് എന്റെ അതിരുകൾക്ക്, പ്രാർത്ഥനയാകുന്ന അതിരുകൾക്ക് Praise the Lord.
Hallelujah. കൂട്ടായ്മയാകുന്ന എതിരുകൾക്ക്, പ്രവാസമാകുന്ന എതിരുകൾക്ക് അവൻ ഹല്ലേലൂയ വിശാലത പകരുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? Praise the Lord. Hallelujah. വിശ്വസിക്കുന്നവരാൽ Praise the Lord. Hallelujah. ദൈവവചനം പഠിപ്പിക്കുക. ആമേൻ. ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. നിങ്ങൾ പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ആമേൻ ഹല്ലേലൂയ ആമേൻ ചവിട്ടുമെന്നും ആമേൻ ഹല്ലേലൂയ മെതിച്ചു കളയുമെന്നും ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ Praise the Lord. Hallelujah. ആമേൻ. ആ ദൈവത്തിന്റെ അമിത ബലം പ്രാപിച്ചുകൊണ്ട് ആമേൻ എഴുന്നേൽക്കുവാൻ ഈ രാത്രികാലം നമ്മെ ഒരുക്കട്ടെ. Praise the Lord. Hallelujah. പതിനൊന്നാം വാക്യം പറയുക, പിന്നെയും അവൻ പറഞ്ഞതൊരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ ഇളയവൻ അപ്പനോട്, അപ്പ, വസ്തുവിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് തരണമേ എന്ന് പറഞ്ഞവൻ അവർക്ക് മുതൽ പകുത്തു കൊടുത്തു. ഏറെ നാൾ കഴിയും മുമ്പേ ഇളയ മകൻ സകലത് സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ചു. ഇന്ന് രാത്രികാലം ഹല്ലേലൂയ അപ്പന്റെ അവകാശങ്ങളെ, കുടുംബത്തിന്റെ അവകാശങ്ങളെ, ആമേൻ ദൈവത്തിന്റെ ഹല്ലേലൂയ ആമേൻ കൃപകളെ, ദൈവത്തിന്റെ വരങ്ങളെ ആമേൻ ഹല്ലേലൂയ ഉപേക്ഷിച്ച് ദുർനടപ്പുകാരായി ആരെങ്കിലും ഹല്ലേലൂയ ശബ്ദപരിധിക്കുള്ളിലായിരിക്കുന്നുവെങ്കിൽ പ്രൈസ് the Lord, തിരുവചനം കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നിന്നെ തേടിയാ ദൈവം വന്നത്. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടിയാ ഈ ഹല്ലേലൂയ യോഗം ഇവിടെ ക്രമീകരിക്കപ്പെട്ടത്. ഹല്ലേലൂയ. നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ മടങ്ങി വരവിന് വേണ്ടി പ്രൈസ് the Lord. Hallelujah. സ്വർഗത്തിലെ പിതാവ് കാത്തിരിക്കുക. ഹല്ലേലൂയ. Praise the Lord. Hallelujah. ഏറിയ നാൾ കഴിയുമ്പോ ആമേൻ കഴിയുന്നതിന് മുന്നേ വചനം പഠിപ്പിക്കുക. ഹല്ലേലൂയ. സകലതും നഷ്ടപ്പെട്ടു, കൂട്ടുകാർ വിട്ടുപോയി, സമ്പത്ത് നഷ്ടമായി. Praise the Lord. Hallelujah. Amen amen hallelujah. ഭക്ഷണത്തിന് പോലെ വകയില്ലാതെ വണ്ണം ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ ആമേൻ ആശ്രയിക്കുക. ആമേൻ. വചനം പറയുന്നു, അവൻ അവനെ പന്നികളെ മേയ്ക്കുവാൻ തക്കവണ്ണം ഏൽപ്പിച്ചു. എന്നാൽ പന്നിക്ക് കൊടുക്കുന്ന വളവര പോലെ അവനെ ഭക്ഷിക്കുവാൻ കൊടുക്കാതെ വണ്ണം അവൻ വിശപ്പ് കൊണ്ട് ഹല്ലേലൂയ ആമേൻ മരണത്തോടടുക്കുമ്പോൾ അവനൊരു തീരുമാനമെടുത്തു. അപ്പാ ഹല്ലേലൂയ, ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. Praise the Lord. Praise the Lord. ദൈവത്തെ സ്തുതിക്ക് ദൈവത്തിന്റെ പൈതലേ. Praise the Lord. ഞാനിനി ഹല്ലേലൂയ ഹല്ലേലൂയ എന്റെ അപ്പന്റെ ഭവനത്തിലേക്ക് മടങ്ങിച്ചെല്ലും. ആമേൻ. എന്റെ അപ്പന്റെ എത്രയോ കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ആമേൻ ഹല്ലേലൂയ ആമേൻ വെറുതെ കളയുക. Praise the Lord.
ഹല്ലേലൂയ. ഞാനും ഇവിടെ വിശപ്പ് കൊണ്ട് ആമേൻ മരിക്കുന്നു. ഹല്ലേലൂയ. വിശപ്പ് സഹിക്കുവാൻ കഴിയാതെ വണ്ണം ഞാൻ ഭാരപ്പെടുകയാ. ഇനി ഞാൻ എഴുന്നേറ്റ് എൻ്റെ അപ്പന്റെ അടുക്കലേക്ക് ഞാൻ മടങ്ങിച്ചെല്ലും. ഞാൻ എൻ്റെ കുറ്റമേറ്റ് പറയും. Praise the Lord. ഒരു മനസ്സ് പുതുക്കൽ ഈ രാത്രികാലം സംഭവിക്കട്ടെ. അതെ, ഞാൻ തെറ്റിപ്പോയി, ഞാൻ വഴുതിപ്പോയി. Praise the Lord. ഇതാ ഞാൻ ഉണരുകയാ. പരിശുദ്ധാത്മാവിനെ തട്ടി ഉണർത്തുകയാ. പരിശുദ്ധാത്മാവ് ഈ രാത്രികാലം, ഓ ഹല്ലേലൂയ, ഓ യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണം ഉടബലരികമ വശാരബരബ ഓരലക്ഷരമനാശി യേശുവിന്റെ നാമം ഓ ജയമെടുക്കട്ടെ. പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രികാലം ഹല്ലേലൂയ ചില ജീവിതങ്ങളെ തട്ടി ഉണർത്തുകയാ ഈ പ്രാരംഭ സെഷനിൽ. അതേ ഹല്ലേലൂയ, അപ്പാ, ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തിരിക്കുക, ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല, ഞാൻ അയോഗ്യനാകുന്നുവെന്ന് പറഞ്ഞ് ഓ ഹല്ലേലൂയ പശ്ചാത്താപത്തോടെ മനസ്താപത്തോടുകൂടെ ഹല്ലേലൂയ ഏറ്റു പറയുന്ന ജീവിതങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരുതൽ വെളിപ്പെടുകയാ, ദൈവാത്മാവിന്റെ സാന്നിധ്യം ഇറങ്ങുകയാ, ദൈവശക്തി വ്യാപരിക്കുക. ഉടബലരികമനവക്ഷാരബ ഏ ഹല്ലേലൂയ ഉടമ റബ റബ ഓരവലവക്ഷാരബ യേശുവിന്റെ നാമത്തിൽ ആ പരിശുദ്ധാത്മാവിന്റെ തീ ഓ ഹല്ലേലൂയ ഉടമ റബ റബ ഇന്ന് രാത്രി വേളയിൽ ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. നന്ദി. ദൈവത്തിന്റെ കരസ്പർശനം ഡൗലാവുന്നവനായി നന്ദി. പരിശുദ്ധാത്മ ഉള്ളങ്ങളെ ശുദ്ധീകരിക്കുന്നവനായി നന്ദി. ഇടപെടുന്നതിനായി നന്ദി. ഒരു കഴുകൽ ഇവിടെ നടക്കുന്നതിനായി നന്ദി. ഒരു ശുദ്ധീകരണം ഇവിടെ വെളിപ്പെടുന്നതിനായി നന്ദി. പുറംപറമ്പിലായിരുന്ന കൽപാത്രങ്ങളുടെ മേൽ ആത്മാവാകുന്ന ഹല്ലേലൂയ ഓ ജലം ഹല്ലേലൂയ പകരുന്നതിനായി നന്ദി. അറകളെ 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 വിശുദ്ധീകരിക്കുന്ന ദൈവം ഇന്ന് രാത്രി വേളയിൽ ഇവിടെ ഉണ്ട്. ദൈവ പൈതലേ, Praise the Lord, hallelujah. ഒരു ശുദ്ധീകരണത്തിന് വേണ്ടി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക. ഹല്ലേലൂയ. നമ്മുടെ പാത്രങ്ങളൊന്ന് നിറയട്ടെ, നമ്മുടെ ഭരണിയൊന്ന് നിറയട്ടെ. ഓ ഹല്ലേലൂയ. നമ്മുടെ ചിന്താമണ്ഡലങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് ദൈവത്തിന്റെ ചില പ്രവർത്തികളെ ചെയ്തെടുക്കുവാൻ ഈ രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുക. ഹല്ലേലൂയ. അതിനുവേണ്ടി ഉള്ളങ്ങളെ ഹല്ലേലൂയ ഏൽപ്പിക്കുക ദൈവത്തിന്റെ പൈതലെ. Hallelujah. Praise the Lord, hallelujah. വചനം പഠിപ്പിക്കുക. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. പതിനെട്ടാം വാക്യം പറയുന്നു, ഞാൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ ചെന്ന് ആമേൻ അവനോട്, അപ്പ, ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല, നിന്റെ കൂലിക്കാരൻ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറയുമെന്ന് പറഞ്ഞു. Praise the Hallelujah. നിന്റെ കൂലിക്കാരനിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറയും എന്ന് പറഞ്ഞു. Praise the Lord. തീരുമാനമെടുത്ത മാത്രയിൽ Praise the Lord. Hallelujah. Amen. Hallelujah. അപ്പന്റെ ഉള്ളം തുറന്നു. Praise the Lord. നഷ്ടപ്പെട്ടു പോയ മകന്റെ വരവും കാത്ത് വഴിത്താരയിൽ ഹല്ലേലൂയ കണ്ണുനട്ട് നോക്കിയിരിക്കുന്ന ഒരപ്പനെ Praise the Lord വിശുദ്ധ വേദപുസ്തകം നമ്മുടെ മുന്നിലേക്ക് വരച്ചു കാട്ടുകയാ. Praise the Lord. Hallelujah. ആരെല്ലാം പറയും എന്നെ നോക്കിയ എന്റെ കർത്താവ് ഇന്ന് രാത്രി ഇവിടെ ഇറങ്ങി വന്നത്, എന്നെ തേടിയാ വന്നത്, എന്റെ കുടുംബത്തെ തേടിയാ വന്നത്, എന്റെ മക്കളെ തേടിയാ വന്നത്. Praise the Lord. എനിക്ക് സമാധാനം തരാത്ത എന്റെ മക്കളെ നോക്കിയാ വന്നത്. Praise the Lord. കൂട്ടായ്മ വിട്ട് കൂട്ടം തെറ്റി നടക്കുന്ന ചില ആടുകളെ തേടി പരിശുദ്ധാത്മാവാം ദൈവം ഇന്ന് രാത്രി ഇവിടെ ഇറങ്ങിയിരിക്കുക. കൂട്ടം തെറ്റി നടക്കുന്ന ചില ആടുകളെ തേടി യേശുവേ നന്ദി, രാജാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. കൂട്ടം തെറ്റി നടക്കുന്ന ആടിനെ തേടി വന്ന കർത്താവ്. Praise the Lord. ദൈവത്തെ ആരാധിക്കുവാനുള്ള തന്റെ ജനം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ശത്രുവിന്റെ അടിത്തട്ടിൽ ആമേൻ. Praise the Lord. Hallelujah. ആമേൻ. അവന്റെ ചവിട്ടും തുപ്പുമേറ്റ് കിടക്കുന്നത് എന്റെ കർത്താവിന് ഇഷ്ടമല്ല. Praise the Lord. Hallelujah. ലോകജാതികളെ പോലെ നടക്കുന്നത് എന്റെ ദൈവത്തിന് ഇഷ്ടമല്ല. Praise the Lord. Hallelujah. ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലിന് ഇടർച്ച വരുത്തുന്നത് എന്റെ കർത്താവിന് ഇഷ്ടമല്ല. Praise the Lord. Hallelujah. ദൈവിക സഭയ്ക്ക് വിളിക്കപ്പെട്ടവർക്കും തിരഞ്ഞെടുക്കപ്പെട്ടവർക്കും എതിരെ പോരാടുന്നത് എന്റെ കർത്താവിന് ഇഷ്ടമല്ല. Praise the Lord. Hallelujah. അവരെ തേടി ഇറങ്ങി വന്ന ദൈവം. Praise the Lord. Hallelujah. ചില കുടുംബങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, മാനസാന്തരത്തിന് വേണ്ടി, Praise the Lord, വീണ്ടെടുപ്പിന് വേണ്ടി, Praise the Lord. Hallelujah, ക്രമീകരിക്കപ്പെട്ട ഈ യോഗമധ്യേ ദൈവം ഒന്നാമനായി നടകൊള്ളുകയാ. യേശുവേ നന്ദി, രാജാവേ നന്ദി. ഹല്ലേലൂയ. ആ നവോമി പോയതുപോലെ Praise the Lord. Hallelujah. Bethlehem വിട്ട്, അപ്പത്തിന്റെ നാട് വിട്ട്, കൂട്ടായ്മ വിട്ട്, ഉടവലരികമ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വിട്ട് ആമേൻ മോവാബിലേക്ക് പോയതുപോലെ മോവാബിന്റെ അനുഭവത്തിൽ ആയിരിക്കുന്ന ജീവിതങ്ങളെ മടങ്ങി വരിക. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരുതലും അവന്റെ കാവലും ഹല്ലേലൂയ. നിങ്ങളുടെ ഹല്ലേലൂയ ജീവിതങ്ങളുടെ മേല് ഈ രാത്രികാലം അയക്കുവാൻ ദൈവം ആഗ്രഹിക്കുക. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. നാം പ- ആമേൻ, പ്രാരംഭത്തിൽ ഇങ്ങനെയാ വായിച്ചത്. ഹല്ലേലൂയ. നിങ്ങളിൽ ഒരാൾക്ക് നൂറ് ആടുണ്ടെന്നിരിക്കട്ടെ, അതിലൊന്ന് കാണാതെ പോയാൽ, ഹല്ലേലൂയ, കണ്ടുകിട്ടും വരെ പ്രാണനാഥൻ തിരയുകയില്ലയോ? ഇന്ന് രാത്രികാലം നഷ്ടപ്പെട്ടതിനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന കർത്താവ്. Praise the Lord, hallelujah. ആ കർത്താവിനെ ആരെല്ലാം സ്വീകരിക്കും? ആ കർത്താവുമായി ആരെല്ലാം ഈ സ്റ്റേജ് വിട്ട് മടങ്ങും? ഹല്ലേലൂയ. അവരോട് കൂടെ വരുവാൻ എന്റെ യേശുവുണ്ട്. സക്കായിയോട് കൂടെ പോയ കർത്താവ്, Praise the Lord, ഇന്ന് രാത്രികാലം നിങ്ങളോടൊപ്പം വരും, നിങ്ങളോടൊപ്പം വരും. ഹല്ലേലൂയ. ദേശം പഴിക്കുമ്പോഴും, ഹല്ലേലൂയ, കുടുംബക്കാർ നിന്ദിക്കുമ്പോൾ, സഭക്കാർ ഒറ്റ കൊടുക്കുമ്പോൾ നിങ്ങളോടൊപ്പം കടന്നു വരുന്ന യേശുവുണ്ട്. ആ യേശുമായി നമുക്ക് ഈ രാത്രികാലം യാത്ര ചെയ്യാം. തുടർന്നുള്ള സമയങ്ങളിൽ ദൈവം, ഹല്ലേലൂയ, വളരെ വ്യക്തവും ശക്തമായി വ്യക്തിപരമായി ഇടപെടുവാൻ നമുക്ക് ദൈവകരങ്ങളിലേക്ക് താണിരിക്കാം. സ്വർഗം അനുഗ്രഹിക്കട്ടെ. ആമേൻ. Hallelujah, hallelujah.